ഈ കാണുന്നത് ഏതെങ്കിലും പാർട്ടി ഓഫീസല്ല, സംയുക്ത മുന്നണികളുടെ കെട്ടിടവുമല്ല, ഒരു KSRTC bus സ്റ്റാൻഡാണ്. പൊതുജനത്തിന് ഒന്ന് കടക്കാൻ കഴിയാത്ത വിധം തൊഴിലാളി യൂണിയനുകളെല്ലാം കൂടി അവരുടെ കൊടിതോരണങ്ങൾ കെട്ടി തെരഞ്ഞെടുപ്പ് ബൂത്ത് പോലെ ആക്കിയിരിക്കുന്നു ബസ് സ്റ്റാൻഡ്. പാർട്ടി കൊടികൾക്കടിയിലൂടെ തലകുമ്പിട്ട് വേണം ഇതിനുള്ളിലേക്ക് കയറാൻ. പൊതുജനത്തിന്റെ നികുതി പണം കൊണ്ടുണ്ടാക്കി രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രചരണത്തിനായി മത്സരിച്ച് പോസ്റ്റർ ഒട്ടിച്ചും കൊടികൾ കെട്ടിയും അലങ്കോലപ്പെടുത്തി വൃത്തികേടാക്കിയിട്ടിരിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. കളക്ട്രേറ്റുകൾ വരെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ തൊഴിലാളി സംഘടനകളുടെ ഇത്തരം വിവരം കെട്ട പ്രചരണ രീതിയിൽ നിന്ന് മുക്തമല്ല. ഏത് ഓഫീസാണെങ്കിലും ഭരണ പ്രതിപക്ഷ മുന്നണി വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ പാർട്ടികളുടെ തൊഴിലാളി സംഘടനകൾ അവരുടെ പരിപാടികളുടെ പോസ്റ്റർ പതിക്കും, ബാനറുകൾ മുന്നിൽ വലിച്ചു കെട്ടും, കൊടിതോരണങ്ങൾ കെട്ടും. അതൊക്കെ അവരുടെ സൗകര്യം. ഇതൊക്കെ സാമാന്യബോധത്തിൽ നിന്ന് ചോദ്യം ചെയ്യാൻ ഒരു മേലധികാരിയും തയ്യാറാകുന്നില്ല. കാരണം അവർ കൂടി അംഗമായ തൊഴിലാളി സംഘടനയുടെ പോസ്റ്ററും ബാനറുമായിരിക്കും ഈ കെട്ടിത്തൂക്കിയിരിക്കുന്നതും ഒട്ടിച്ചിരിക്കുന്നതും. സംഘടനാ തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോഴാണ് ഇത് രൂക്ഷമാകുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിൽ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്കുള്ള അറിയിപ്പുകൾ സഹിതം മറച്ചുള്ള പ്രചരണാഭാസം. കാലങ്ങളായി ഈ വൃത്തികേട് തുടരുമ്പോഴും രാഷ്ട്രീയ അടിമത്വത്തിന്റെ പേരിൽ കണ്ണടച്ചിരിക്കുകയാണ് പ്രശ്നപരിഹാരം കാണേണ്ടവർ. News desk, Malayalam television.
Dubai Gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.